കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ഭദ്രദീപ പ്രകാശനവും നവാഹ സന്ദേശവും നൽകി. ആയിരങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
ആലോചിച്ചു, കേരളത്തിലെ ഇന്ത്യയിലുള്ള നാനാഭാഗങ്ങളിൽ നിന്നും ഒരു പ്രചരണമില്ലാതെ പല ക്ഷേത്രങ്ങളും മാർക്കറ്റ് ചെയ്ത് ആളെ വരുത്തുമെങ്കിൽ ഇവിടെ യാതൊരു മാർക്കറ്റിങ്ങും നടത്താതെ അനുഭവങ്ങൾ, ദേവിയെ ഭജിച്ച ഭക്തന് കിട്ടിയ അവരുടെ അനുഭവങ്ങളും.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രം മേൽശാന്തി തരണി ഡി നാരായണൻ നമ്പൂരി ദീപപ്രകാശനം നടത്തിയതോടെയാണ് വിഗ്രഹഘോഷയാത്ര പുറപ്പെട്ടത്. വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് 5-ന് കണിച്ചുകുളങ്ങര ദേശീയപാത കാണിക്ക മണ്ഡപത്തിൽ ഗംഭീര വരവേൽപ്പ് നൽകി. വൈകിട്ട് 7-ന് തന്ത്രി ഡോക്ടർ ഷിബു കാരുമാത്രയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നവാഹ യജ്ഞ മണ്ഡപത്തിൽ ദേവി വിഗ്രഹം പ്രതിഷ്ഠിച്ചു. തുടർന്ന് ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ദീപപ്രകാശനവും നവാഹ സന്ദേശവും നൽകി. യജ്ഞാചാര്യൻ പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖരൻ ദേവീ ഭാഗവത നവാഹ മഹാത്മ്യ പ്രഭാഷണം നടത്തി. തുടർന്ന് കുമാരി പൂജ, ബ്രഹ്മചാരി പൂജ, സുവാസിനി പൂജ, നവദമ്പതി പൂജ, ഗോപൂജ എന്നീ ചടങ്ങുകൾ നടന്നു.
വേദവ്യാസ വിരചിതമായ ഗ്രന്ഥത്തിന്റെ ട്രാൻസ്ലേഷനാണ്, വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേഷനാണ്, പദാനുപദ വിവർത്തനമാണ്. വ്യാസൻ സ്വാഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തിരുമുമ്പും സ്വാഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. പദാനുപദം 18,000 ശ്ലോകങ്ങളുമുണ്ട്. അതിൽ ആദ്യത്തെ കുറേ ഭാഗങ്ങളായിട്ടാണ് ദേവി മാഹാത്മ്യത്തെ പറഞ്ഞു വെക്കുന്നത്. ദേവി ഭാഗവത മാഹാത്മ്യം എങ്ങനെ കേൾക്കണം, എന്തിനു കേൾക്കണം? സാമ്പത്തിക പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?